Hi friends, welcome back to Ewa Fashion. Ewa ഫാഷന്റെ അടുത്തൊരു അടിപൊളി വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് രണ്ട് തരം ഗൗൺസ് ഗൗൺസുമായി നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് നിങ്ങൾക്ക് നിങ്ങളെ കാണാനായിട്ട്. അപ്പോൾ ഇന്ന് രണ്ട് റേറ്റിലാണ് വരുന്നത്, അഫോർഡബിൾ റേറ്റിൽ വരുന്നതും കുറച്ച് റേറ്റ് കൂടിയതുമായി രണ്ട് തരം ക്ലോത്തിലും രണ്ട് തരം മെറ്റീരിയലുമായിട്ടുള്ള രണ്ട് അടിപൊളി ഗൗണാണ് വന്നിട്ടുണ്ടോ. ഒന്ന് വരുന്നത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്നുണ്ട്, ഒന്ന് പിന്നെ അടുത്തത് വരുന്നത് ക്രേപ്പ് സിൽക്ക് മെറ്റീരിയൽ വരുന്നുണ്ട്. പിന്നെ നമ്മൾ സ്വന്തം ഡെൽറ്റ മെറ്റീരിയൽ കേട്ടോ. ഡെൽറ്റ മെറ്റീരിയൽ നിങ്ങൾക്ക് അറിയാവുന്നതല്ല, ഡെൽറ്റ ക്രഷ് നമ്മൾ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന മോഡൽസ് തന്നെയാണ്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ബെല്ലൈക്കൺ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മളുടെ ഐറ്റംസ് ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മളിതാ ഡബിൾ എക്സ് എൽ സൈസിൽ forty five forty seven inch length വരുന്ന നല്ല ഫോർട്ടി ഫോർ ലെങ്ത് വിഡ്ത്ത് വരുന്ന സൂപ്പർ ഡെൽറ്റ മെറ്റീരിയലിൽ വരുന്ന നല്ല അടിപൊളി ഐറ്റം സാധനമായിട്ട് നമ്മൾ ഗൗണാണ് കാണിക്കാൻ പോകുന്നത്. അഫോർഡബിൾ റേറ്റ് ആണ്, നാല് നാൽപ്പത്തെട്ട് പ്ലസ് ഷിപ്പോട് കൂടി നമ്മൾ കൊടുക്കുന്ന വെറൈറ്റി ഐറ്റം കേട്ടോ. ഇതിന്റെ കൈയും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയിൽ മുക്ക കയ്യിൽ വരുന്ന പഫ് സ്ലീവിൽ വരുന്ന സൂപ്പർ ഐറ്റം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഈ ഐറ്റം ഇഷ്ടപ്പെടും. നമ്മൾ തന്ന ഐറ്റംസ് ഒന്നും നിങ്ങൾ ഇതുവരെ കംപ്ലൈന്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, അതേ ഐറ്റം തന്നെയാണ് നമ്മൾ തരുന്നത്. അപ്പോൾ ഇതാ ഓഫർ റേറ്റിൽ കൊടുക്കുന്നു, വെറും നാനൂറ്റി നാൽപ്പത്തെട്ട് പ്ലസ് ഷിപ്പോട് കൂടി നമ്മളിതാ ഈ ഐറ്റം നിങ്ങളിലേക്ക് എത്തിക്കുന്നു കേട്ടോ. നല്ലൊരു ക്വാളിറ്റിയുള്ള അതേമാതിരി തന്നെ കട്ടിങ്, ഒരു കട്ടിങ് ഇവിടെ വരുന്നുണ്ട്, ഒരു കട്ടിങ് താഴെ വരുന്നുണ്ട്. അങ്ങനെ രണ്ട് കട്ടിങ്ങിൽ വരുന്ന സ്കൈ ബ്ലൂ കളർ കേട്ടോ. നല്ലൊരു വെറൈറ്റി, എല്ലാവർക്കും ഇട്ട് കഴിഞ്ഞാൽ ഭംഗിയുള്ള സൂപ്പർ കളറാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം ഓർഡർ എടുത്തോളൂ കേട്ടോ. ആകെ മൂന്നാല് അഞ്ച് ആറ് സെറ്റുള്ളൂ. അപ്പോൾ കിട്ടി കിട്ടുന്നവർക്ക് ഭാഗ്യമായിട്ടത് ഐറ്റം സാധനമാണ്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ആ പിന്നെ ഇതിനെ അതിന് കെട്ടാനൊരു വള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഷേപ്പാക്കി ഇടാൻ വേണ്ടിയിട്ട് വള്ളിയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അത് മറന്നു പോയതാണ് പറയാൻ. അടുത്തത് വരുന്നത് ഒരു ലൈറ്റ് ഓറഞ്ച് കേട്ടോ, ഒക്കെ ഒരു സൂപ്പർ കളർ. അപ്പൊ നമ്മൾ പീച്ച് പോലത്തെ കളർ കേട്ടോ, ലൈറ്റ് പീച്ച് പോലത്തെ കളർ. ഇതിന് സ്ട്രാപ്പില്ല കേട്ടോ. അപ്പോൾ അടിപൊളി കളറാണ് ഇതും വരുന്നത്, സൂപ്പർ കളറാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ലൊരു വെറൈറ്റിയിൽ വരുന്ന നല്ല ക്ലോത്തിൽ വരുന്ന അടിപൊളി സൂപ്പർ കളർ കേട്ടോ. നല്ലൊരു വെറൈറ്റി, ഒരു ഓറഞ്ച് ഷെയ്ഡും പച്ച കയറ്റി വരുന്ന അടിപൊളി കളറാണ് വരുന്നത്. പിന്നെ അതേമാതിരി ഇതിന്റെ ബാക്ക് സൈഡിൽ വരുന്നത് ഒരു കട്ടിങ്ങും കാര്യവും ഇവിടെ വരുന്നുണ്ട്. ഒരു ഉള്ളിക്കില്ല കട്ടിങ്, പുറത്തേക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ഇടാൻ സുഖമുള്ള ഐറ്റാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്തും കാര്യങ്ങളും വരുന്ന അടിപൊളി വെറൈറ്റി മെറ്റീരിയലിൽ വരുന്ന നല്ല ഡെൽറ്റ ക്രഷ് മെറ്റീരിയലിൽ വരുന്ന സൂപ്പർ ഐറ്റം, സ്ട്രെച്ചബിൾ ഐറ്റം കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. പിന്നെ അടുത്ത കളർ വരുന്നത് വൈറ്റ് പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. വൈറ്റിൽ വരുന്നുണ്ട്.
വൈറ്റിൽ വരുന്ന അതിൻ്റെ വള്ളിയാണ് കേട്ടോ. വൈറ്റ് പ്രിന്റിൽ വരുന്ന സൂപ്പർ ഐറ്റം. അതിൻ്റെ അതേ വേറൊരു വരുന്ന ഒരു ഐറ്റം കേട്ടോ. വൈറ്റ് പ്രിന്റിലാണ് വരുന്നത്. അപ്പോൾ ഈ ഐറ്റം നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വേഗം ഓർഡർ തരിക. പിന്നെ ഇതിനെക്കുറിച്ച് പറയാൻ ഡെൽറ്റ ക്രഷാണ് മെറ്റീരിയൽ, സ്ട്രെച്ചബിൾ ആണ്, വലിയ ടൈപ്പ് ആണ്, നല്ല സ്ട്രെച്ചബിൾ, അടി വരെ വലിയ കേട്ടോ. അപ്പോൾ ഇടാനും സുഖം, കംഫർട്ട് ആയി കേട്ടോ. പിന്നെ അടുത്തൊരു കളർ വരുന്നത് ബ്ലാക്ക് കളർ കേട്ടോ. പൊളി ബ്ലാക്ക് കേട്ടോ, നല്ലൊരു വെറൈറ്റി കളറാട്ടോ, നല്ല രസത്തിൽ വരുന്നത്. ഇതൊക്കെ ആദ്യം എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ബ്ലാക്ക് എന്ന് നമുക്കൊരു ഇതാണ്, നല്ല സൂപ്പർ ബ്ലാക്കിലാ, നല്ല കാണാനും ഇട്ടാലും ഭംഗി വരുന്ന നല്ല അടിപൊളി ബ്ലാക്കിൽ വരുന്ന സൂപ്പർ ഐറ്റാണ്. അപ്പോൾ നിങ്ങൾ നോക്കിക്കോട്ടെ, നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ ആ ഫ്രണ്ടും മൊത്തം ഒരു വീഡിയോ ഒന്ന് കാണിച്ചു കൊടുത്താൽ. അപ്പോൾ അങ്ങനെയാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ് ഡെൽറ്റ ക്രഷ്. നല്ല പ്രിന്റ് നല്ല ഭംഗിയുണ്ട്. ലൈറ്റ് ഷെയ്ഡ് കളറും ഡാർക്ക് ഷെയ്ഡ് കളറും ഒക്കെ ഇല്ലേ, നല്ല ഭംഗിയുള്ള പ്രിന്റാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ഇപ്പൊ നമ്മൾ കാണിച്ച ഇതിന്റെ റേറ്റ് വരുന്നത് വെറും നാനൂറ്റി നാൽപ്പത്തി എട്ട് പ്ലസ് ഷിപ്പോട് കൂടി കൊടുക്കുകയാണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. ഇതിന്റെ വള്ളി. പിന്നെ അടുത്തതായി നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു കുറച്ച് റേറ്റ് ഉള്ള ഒരു ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി. ഇതിന് മുന്നേ നമ്മൾ ഈ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആവശ്യപ്രകാരം വീണ്ടും നമ്മൾ ഇതിന്റെ വേറെ കളേഴ്സും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്, നല്ല അടിപൊളി മെറ്റീരിയലാണ്. നമ്മളൊരു ക്രേപ്പ് സിൽക്കിൽ വരുന്ന നല്ലൊരു വെറൈറ്റി കളറിൽ വരുന്ന ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് ഉണ്ടാവും കേട്ടോ. നല്ല ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. ഡബിൾ എക്സൽ സൈസാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്തും കാര്യങ്ങളും വരുന്നുണ്ട്. സൂപ്പറായിട്ട് നല്ലൊരു ക്രേപ്പ് സിൽക്കാട്ടോ, നല്ല രസമുള്ള സിൽക്കാണ് വരുന്നത്. ക്രേപ്പ് സിൽക്കാണ് മെറ്റീരിയൽ കേട്ടോ. ഞാൻ വീണ്ടും പറയാണ്, ക്രേപ്പ് സിൽക്കാണ് മെറ്റീരിയൽ. ഉള്ളിൽ ലൈനും കാര്യങ്ങളും വരുന്നത് നല്ല ക്രേപ്പിൻ്റെ നല്ല അടിപൊളി ലൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ലൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കയ്യും അത്യാവശ്യം നീളം, നല്ല പഫ് കയ്യിൽ വരുന്ന സൂപ്പർ ആയിട്ടാണ്. നല്ലൊരു വെറൈറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫാൻസി മോഡാട്ടോ. ഇത് ക്ലോത്ത് വരുന്ന ഒരു നൈസ് ക്ലോത്താണ് കേട്ടോ. നൈസ് ക്ലോത്തിൽ വരുന്ന ഒരു ക്രേപ്പ് സിൽക്കിൽ വരുന്ന ഐറ്റാണ്. ഡബിൾ തട്ട് വരുന്നുണ്ട്. പക്ഷെ ഇട്ട് നല്ലൊരു ഫാൻസി കളറായിട്ട് വരുന്ന ഒരു മോഡലാട്ടോ. നിങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇതിൻ്റെ ഒരു വേറെ പാറ്റേൺ നമ്മൾ ഇതിന് മുന്നേ ചെയ്തിരുന്നു. ഇപ്പോൾ സോൾഡ് ആയതിനു ശേഷം കുറേ ആൾക്കാർ ചോദിച്ചു ഇത് ഇനി കൊണ്ടുവരുമോ എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ വീണ്ടും കൊണ്ടുവന്നതാണ്. ഇതിൽ കുറച്ച് കളറും കൂടി ആഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ കളറൊന്നും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല കളേഴ്സ് കിട്ടുമ്പോൾ പെട്ടെന്ന് എടുക്കുക. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. പിന്നെ ബാക്ക് സൈഡ് അതേമാതിരി തന്നെ കട്ടിങ് കാര്യങ്ങൾ ഇതാ ഇവിടെ ജസ്റ്റ് നമ്മൾ നേരത്തെ ഡെൽറ്റ ക്രഷിനെ കാണിച്ച മാതിരി തന്നെ നല്ല കട്ടിങ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഡബിൾ എക്സൽ സൈസാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. Forty seven forty eight inch length വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ വേറെ കളർ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഇതാണ് കേട്ടോ. ഇതും അതേ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്.
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാണ് റേറ്റ് വരുന്നത്. ഇതൊരു വൈറ്റിലൊരു വേറെ കളറാണ്, നല്ല രസമുള്ളൊരു കളറാണ്. നല്ല ഫ്ലെയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയുണ്ടാവും. നല്ല ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനൊരു വള്ളിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് കൊടുത്തിരുന്ന ഒരു ക്രേപ്പ് സിൽക്കാട്ടോ, മെറ്റീരിയൽ ക്രേപ്പ് സിൽക്കാണ്. ഇഷ്ടം ഇത് ഇതിന് ചിലവർക്ക് ഇത് ഈ ക്രേപ്പ് സിൽക്ക് മെറ്റീരിയൽ ഇഷ്ടപ്പെടുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ മാത്രം എടുക്കുക. ഇതിൻ്റെ ഫ്രണ്ടേജിലെ വർക്കൊക്കെ നല്ലൊരു ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി വർക്കാണ് കൊടുത്തത്. ഫ്രണ്ടേജിലെ വർക്കും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ക്ലോത്താണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ മാത്രം എടുത്താൽ മതി. നമ്മളാരും ആ നമ്മളാരും നിർബന്ധിക്കണില്ല.
ഇതൊക്കെ ഒരേ റേറ്റ് അല്ലേ?
ഈ ക്രേ ചിലവർക്ക് ക്രേപ്പ് സിൽക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്. പിന്നെ ഇതാ അതിൻ്റെ വേറൊരു ഐറ്റാണ് ഇത് വരുന്നത്. ഇതും അതിൻ്റെ ഒരു വേറെ കളർ ചേഞ്ചാണ് വരുന്നത്. അടിപൊളി കളറാണ്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ വർക്കാണ് കേട്ടോ. നല്ലൊരു ബുട്ടീസ് വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. വർക്ക് നല്ല ഷോല് കാണിക്കുന്നുണ്ട്, അതാണ് ഇതിൻ്റെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ കളറും ഇതിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളില്ലേ, ഈ ക്രേപ്പ് സിൽക്കിൽ ഇപ്പോൾ അങ്ങനെ ഇറങ്ങുന്നില്ല, പക്ഷെ നല്ലൊരു വെറൈറ്റിയാണ്. നോർമൽ വാഷ് ചെയ്താൽ മതി, അത് നമ്മൾ കല്ലും മട്ടുള്ള അടിച്ച് തിരുമ്പലൊന്നും ഇതിന് നടക്കില്ല. നോർമൽ വാഷ് ജസ്റ്റ് മുക്ക എടുക്കുക, അതേ ഇതിൽ നടക്കുള്ളൂ കേട്ടോ. അങ്ങനത്തെ ഒരു മെറ്റീരിയൽ ക്രേപ്പ് സിൽക്കാണ് വരുന്നത് മെറ്റീരിയൽ കേട്ടോ. വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പോട് കൂടി നമ്മൾ കൊടുക്കുന്ന ഓഫർ റേറ്റിൽ കൊടുക്കുന്ന അടിപൊളി ഐറ്റം. പിന്നെ അടുത്തത് വരുന്ന ഒന്നുകൂടി ക്വാളിറ്റി ഉള്ള നല്ലൊരു വെറൈറ്റി ഇതാ. ഇത് അതേമാതിരിയുള്ള ക്ലോത്ത് അല്ല, ഇത് വേറെ ഒന്നുകൂടി കട്ടിയുള്ള ക്ലോത്താണ് ഇത് വരുന്നത്. ഇത് അതിൻ്റെ വേറൊരു മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഇത് വരുന്നുണ്ട് കേട്ടോ. ലൈനിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ കയ്യും ബലൂൺ ഫിറ്റ് കൈയാണ് വരുന്നത്. നല്ലൊരു റാണി റോസ് പോലത്തെ കളറാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ പറയാനുള്ളത് ഇതിന് ഫ്രണ്ടേജിലെല്ലാം കട്ടിങ് വരുന്നുണ്ട്. നല്ല രസത്തിലുള്ള ഒരു അടിപൊളി കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. സൂപ്പർ കട്ടിങ് ആണ് വരുന്നത് കേട്ടോ. ഇട്ടാൽ തന്നെ നല്ല ഭംഗിയുണ്ടാവും. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി നല്ല ഫ്ലെയറിൽ കിടക്കണ സൂപ്പർ ഐറ്റാണ്. അപ്പോൾ നമ്മൾ ആ ക്രേപ്പ് സിൽക്കിൻ്റെ മെറ്റീരിയൽ ഒരു ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. അത് ജോർജറ്റ് മെറ്റീരിയലാണ്, നല്ല ഒരു ഇമ്പോർട്ടഡ് ക്ലോത്താണ് വരുന്നത്. ഏഹ് അതേമാതിരി ക്രേപ്പ് സിൽക്കല്ലേ വരുന്നത്. അപ്പോൾ ഇതൊന്നുകൂടി ക്വാളിറ്റി ഉള്ളതാണ്. വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പോട് കൂടിയാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വേറെ കളർ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതിൻ്റെ അടുത്ത കളർ വരുന്നത് ഒരു ബ്ലാക്കിൽ വരുന്ന സൂപ്പർ കളറാട്ടാ. ഏഹ് നല്ല അടിപൊളി ബ്ലാക്കിൽ വരുന്ന നല്ല വെറൈറ്റി കളർ കേട്ടാ. ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നോക്കിയാൽ നല്ല രസമല്ലേ വർക്ക്.
നല്ല ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡും പിന്നെ റോസ് ഒക്കെ ആയിട്ട് സൂപ്പർ നല്ല ഉദിച്ച് നിൽക്കുന്ന ബ്ലാക്കാണ്. മാറ്റ് ബ്ലാക്ക് അല്ല, നമ്മൾ ഈ ഡിമ്മായിട്ടുള്ള ബ്ലാക്ക് അല്ല, ഉദിച്ച് നിൽക്കുന്ന ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. അതേമാതിരി അതും ഉദിച്ചിരുന്ന റാണി റോസ് കളറാണ് വരുന്നത് കേട്ടോ. നല്ല രസത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക, കൂടുതൽ ആലോചിക്കേണ്ട ആവശ്യമില്ല. ആലോചിച്ച് കഴിഞ്ഞാൽ സാധനം സോൾഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്താ പെട്ടെന്ന് സോൾഡ് ആവണമെന്നും പറയരുത്. കാരണം നമുക്ക് ഒരു ഒരാൾക്ക് മാത്രം മാറ്റി മാറ്റി വെക്കണ പരിപാടിയില്ല. ആരാദ്യം ഓർഡർ തരുന്നത് അവർക്കുള്ളതാണ് സാധനം. നമുക്ക് എല്ലാവരും ഒരേമാതിരിയാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, അതിൻ്റെ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് വെക്കുക. അപ്പോൾ ഡി ടി ഡി സി പരമായിട്ട് സ്പീഡ് പോസ്റ്റ് ആയിട്ടും അതെല്ലാം ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. പിന്നെ ഇന്ന് ഓർഡർ ചെയ്യണം, ഇന്നിപ്പോൾ രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് ഓർഡർ ചെയ്യുകയാണെങ്കിലും ഒരു പത്ത് മണിക്ക് ഓർഡർ ചെയ്യാം. അപ്പം നാളെയാണ് സാധനം, അതിന് അടുത്ത ദിവസമാണ് സാധനം നമ്മൾ പോവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കൂടി ഒന്ന് ആലോചിക്കണം. അപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ ഓർഡർ ചെയ്ത് ഇന്ന് തന്നെ വിടുന്നുള്ളൂ വിചാരിച്ചിട്ട് ചിലരൊക്കെ മൂന്ന് ദിവസം ഇങ്ങനെ കാത്ത് നിന്നിട്ട് വേഗം മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് മറ്റു എല്ലാവർക്കുമായിട്ട് ഞാൻ പറയുകയാണ്, ഒരു ദിവസം ഡിലേ ആയിട്ടാണ് നമ്മൾ സാധനം ഓർഡർ എടുക്കുള്ളൂ. അപ്പോൾ ഇനിയും പുതിയ പുതിയ മോഡൽസുമായി ഞങ്ങൾ നിങ്ങളെ കാണാനെത്തും. പക്ഷേ ഞങ്ങൾക്ക് വേണ്ടത് എന്താണ്, നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് നല്ല ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾ ഈ പേജൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ഒക്കെ ചെയ്ത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് നോക്കുക. നിങ്ങൾ ആ ഷെയർ ബട്ടൺ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഷെയർ കാണാം. അത് നേരെ ഞെക്കി കഴിഞ്ഞാൽ നേരെ നിങ്ങൾ വാട്സപ്പിൻ്റെ ലിങ്കിൽ പോകും. വാട്സപ്പിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പം അങ്ങനെ ഇതൊന്ന് ഷെയർ ചെയ്ത് ഒന്ന് ചെയ്ത് തരിക, പിന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയ പുതിയ ഐറ്റവുമായി ഞങ്ങൾ നിങ്ങളെ കാണാനെത്തും. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് കൈപ്രം സെൻറ്ററിലാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. കൈപ്രം സെൻറ്ററിൽ കേട്ടോ. കൈപ്രം സെൻറ്റർ എന്ന് പറയുന്നത് വളാഞ്ചേരിയിൽ നിന്ന് വരുന്നവർക്ക് തിരുവേഗപ്പുറ കഴിഞ്ഞിട്ടുള്ള ജസ്റ്റ് അടുത്തൊരു കൈപ്രം, കൈപ്രം സെൻറ്റർ. പിന്നെ കൊപ്പത്തുനിന്ന് പട്ടാമ്പി ഭാഗത്തുനിന്ന് വരുന്നവർക്ക് പട്ടാമ്പി കഴിഞ്ഞിട്ട് കൊപ്പം കഴിഞ്ഞ് കൈപ്രം, കൊപ്പത്തുനിന്ന് വളാഞ്ചേരി റൂട്ടിൽ വരുന്ന കൈപ്രം ഭാഗത്ത് നമ്മൾ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഷോപ്പിലേക്ക് എല്ലാവരും വരിക. അപ്പോൾ വീണ്ടും നമുക്ക് പുതിയ പുതിയ ഐറ്റവുമായി ഞങ്ങൾ ഞാൻ നിങ്ങളെ കാണാനെത്തും. അതുവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.